ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മളുടെ ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഹെവി ഷിഫോൺ മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. ക്യാപ്പ് വരുന്നത് സ്ട്രെച്ചബിൾ ജേഴ്സി ടൈപ്പിലുള്ള ക്യാപ്പാണ്. ഇതാ ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്. നമ്മൾ എത്ര കൊടുത്തിട്ടും വീണ്ടും വീണ്ടും എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വരുന്നുണ്ട്, വീണ്ടും ഞാൻ വീഡിയോയും ഇടുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും വേണമെന്ന് വിചാരിച്ച് കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാം. ഇത് ജസ്റ്റ് നമ്മൾ ക്യാപ്പ് ഇങ്ങനെ തലയിലേക്ക് ഇടുക. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ പ്ലെയിനായിട്ട് ഇടണം എന്നുള്ളവർക്കാണെങ്കിൽ ഇടാം, അതല്ലാതെ കുറച്ച് പോയിൻ്റായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ ഷോൾ ഇങ്ങനെ വെച്ചിട്ട് മടക്കി പോയിൻ്റ് ചെയ്യാം. നമ്മൾ സെൽഫായിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇതൊരു ഹെഡല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു തെന്നി പോകുന്നുണ്ട് തുണി. അപ്പോൾ ഇതേപോലെ നല്ലപോലെ നിങ്ങൾക്ക് പോയിൻ്റ് ചെയ്തിടാൻ പറ്റും. ഞാൻ ഒത്തിരി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഞാൻ ഇട്ട് കാണിച്ചു തരാം കറക്റ്റ് വെച്ച്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടെ വരാം. എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാം കേട്ടോ. Rubyz Hijabs Anchal എന്ന് ഗൂഗിൾ ലൊക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഫോണിൽ വിളിച്ച് വഴി അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് നമ്മുടെ നമ്പർ. ആ നമ്പറിൽ വിളിച്ചിട്ട് വരാം. അപ്പോൾ ഷോപ്പിൽ ഒരുപാട് നൈറ്റികളുണ്ട്, പർദ്ദ, നിസ്കാര കുപ്പായങ്ങൾ, ഷോളുകൾ, ഒരുപാട് ഇമ്പോർട്ടഡ് ഐറ്റംസ് ഉണ്ട്. നമ്മളുടെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടൈപ്പിലുള്ള ഐറ്റംസും ഉണ്ട്. പർദ്ദയും അതുമായിട്ട് ബന്ധപ്പെട്ട ഇസ്ലാമിക് ഡ്രസ് ടൈപ്പുകളാണുള്ളത്. അതുപോലെ നമ്മുടെ ലെങ്ത് വരുന്ന മോഡസ്റ്റ് വെയറുകളുണ്ട്, പിന്നെ കോട്ട് സെറ്റുകളുണ്ട്, സ്കേർട്ട് ആൻഡ് ടോപ്സ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് നമ്മൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇന്നൊരു വീഡിയോയിലാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റും. 2 മീറ്ററോളം നീളം വരുന്ന ജോർജറ്റ് അല്ലെങ്കിൽ ഷിഫോൺ എന്ന് പറയുന്ന ഷോളാണ് നമ്മളുടെ മെറ്റീരിയൽ. ഹെവി ഷിഫോൺ 2 മീറ്റർ നീളമാണ് വരുന്നത്. അതിൽ ഈ ക്യാപ്പ് ഇങ്ങനെ തയ്ച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ക്യാപ്പ് ഇട്ടിട്ട് എളുപ്പത്തിന് ഇതുപോലെ നിങ്ങൾക്ക് രണ്ടും കൂടി ചേർത്തിട്ട് ഷോൾ ഇടാം. ഈ ക്യാപ്പ് അഥവാ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് അഴിച്ചു മാറ്റാനും പറ്റുന്ന രീതിയിലാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ക്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലുള്ളതാണ്. സെപ്പറേറ്റ് ക്യാപ്പ് മേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഇട്ടിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിന് വിയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഇതാ നമുക്ക് ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഇതാ വീണ്ടും ഇനിയും ഉണ്ട്, ഞാൻ എല്ലാം കൂടി എടുത്ത് വെക്കേണ്ടതെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എത്ര നിങ്ങൾ വിചാരിക്കും കുറച്ച് കാണിച്ചിട്ടാണോ തീർന്നു പോയെന്ന് പറയുന്നത്. അല്ല, നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വരുന്നതാണ് ഇതിൻ്റെ. ഇതിൻ്റെന്നല്ല എല്ലാ ടൈപ്പ് ഷോളുകളും. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ വേഗം സോൾഡ് ഔട്ടായി പോകുന്നതാണ്. അപ്പോൾ ചോദിക്കുന്നവർക്ക് കിട്ടാതിരിക്കുമ്പോൾ വിഷമമാവും. വേഗം തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇടുന്ന ദിവസം തന്നെ മാക്സിമം നിങ്ങൾ, ഇതിപ്പോൾ രാത്രിയിൽ ഇടുന്ന വീഡിയോ നാളെ രാവിലെ സ്റ്റാഫ് വന്നിട്ട് ഓർഡർ എടുക്കത്തേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ സമയത്താണ് ഓൺലൈൻ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടില്ല. 9 മണി മുതൽ 8 മണി വരെയാണ് നമ്മുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ. ഇപ്പം പത്തനാപുരം, പത്തനംതിട്ട എന്നെല്ലാം വരുന്നവർ പുനലൂർ വഴി അഞ്ചൽ വരിക. കൊല്ലത്ത് നിന്ന് വരുന്നവർ ആയൂർ വഴി അഞ്ചൽ വരിക. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ ആലഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലം എത്തുന്നതിന് മുൻപായാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മിഷൻ ഹോസ്പിറ്റലും കോളേജ് ജംഗ്ഷനും കഴിഞ്ഞിട്ട് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ്. Rubyz Hijabs എന്ന് വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. വലിയ ഷോപ്പാണ്. അപ്പോൾ വരുന്നവർക്ക് കാണാൻ പറ്റും. അപ്പോൾ വഴി അറിയാത്തവർ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ വിളിക്കുക. ഷോപ്പിൻ്റെ വർക്കിംഗ് ടൈമിലാണ് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഷോപ്പുള്ള എല്ലാ ദിവസവും ഷോപ്പുണ്ട്, ഞായറാഴ്ചയും ഷോപ്പുണ്ട്. ഒരുപാട് പേര് വിളിക്കാറുണ്ട് ഞായറാഴ്ച ഷോപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട്. എല്ലാ ദിവസവും ഷോപ്പുണ്ട്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ അല്ലാത്ത എല്ലാ ദിവസവും ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല നിലയിൽ പോകുന്ന എല്ലാ ദിവസവും, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഏത് ദിവസം എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ വരുന്നുള്ളവർ എല്ലാ ദിവസവും ഷോപ്പുണ്ട്, വരിക. 9 മണിക്ക് ഷോപ്പ് തുറക്കും, 8 മണി വരെ ഉണ്ടാവും. പിന്നെ ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള ദിവസമാണെങ്കിൽ 9 മണി കഴിഞ്ഞിട്ടായാലും നമ്മൾ വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ഷോപ്പ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങോട്ട് വരണമെന്നുള്ളവർ വിളിച്ചാൽ മതി. ഷോപ്പ് അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് എടുത്തിട്ട് പോവാം. അപ്പോൾ ഇത് ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോളാണ്, ഒന്നും കൂടെ ഞാൻ കാണിക്കാം. ഇതിങ്ങനെ 2 മീറ്റർ നീളം വരുന്ന ജോർജറ്റ് ഷോളിൽ ഒരു സ്ട്രെച്ചബിൾ ക്യാപ്പ് കൊടുത്തിരിക്കുന്നതാണ്. ഇതതിങ്ങനെ ക്യാപ്പ് ആദ്യം കയറ്റിയിടാം. കയറ്റിയിട്ടതിന് ശേഷം ഷോൾ ഇങ്ങനെ ബാക്കിലോട്ട് ഇടുന്നതാണ്. ചുറ്റിയിടാം. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകളായിട്ട് വരുന്നതാണ്. അപ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ദിവസവും ഉള്ള വീഡിയോ മുടങ്ങാതെ കാണുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.